MAHA KERALAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ കർക്കടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. 2025 മാർച്ച് 29-ാം തീയതി ശനിയാഴ്ച രാത്രി ഏകദേശം 11 മണിക്ക് ശനി തൻ്റെ സ്വരാശിയായ കുംഭത്തിൽ നിന്നും മീനത്തിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. ഇതുവരെ ശനി നിന്നിരുന്നത് നിങ്ങളുടെ എട്ടാം ഭാവത്തിലായിരുന്നു. അതിൻ്റെ അർത്ഥം നിങ്ങൾ അഷ്ടമശനിയുടെ പ്രഭാവത്തിലായിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ ശനി രാശി മാറിയതോടെ അഷ്ടമശനിയുടെ പ്രഭാവവും അവസാനിച്ചിരിക്കുകയാണ്. 2027 ജൂൺ 2-ാം തീയതി വരെ ശനി മീനത്തിൽ തന്നെയായിരിക്കും നിൽക്കുന്നത്. ഈ വർഷം ജൂലൈ 13-ാം തീയതി മുതൽ നവംബർ 28-ാം തീയതി വരെ ഏകദേശം 139 ദിവസം ശനി വക്രഗതിയിൽ, അതായത് റീട്രോഗ്രേഡായിട്ടായിരിക്കും സഞ്ചരിക്കുന്നത്. ഇതിനെക്കുറിച്ച് വിശദമായ വീഡിയോ പിന്നീട് ഞാൻ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ശനിയുടെ ഈ രാശിമാറ്റം കർക്കടകം രാശിക്കാരിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ശനി നിങ്ങളുടെ 7ഉം 8ഉം ഭാവങ്ങളുടെ അധിപനാണ്. നിൽക്കുന്നത് 9-ാം ഭാവത്തിലാണ്. ഇവിടെ ശനി കേന്ദ്ര ത്രികോണ രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. കേന്ദ്രസ്ഥാനാധിപൻ ത്രികോണ സ്ഥാനത്ത് നിൽക്കുമ്പോഴാണ് കേന്ദ്ര ത്രികോണ രാജയോഗം നിർമ്മിതമാകുന്നത്. ശനി 8-ൽ നിന്ന സമയത്ത് പല രോഗങ്ങളും നിങ്ങളെ അലട്ടിക്കാണും. കാര്യങ്ങളിൽ തടസ്സങ്ങളുണ്ടായി കാണും. ഏഴാം ഭാവാധിപൻ 8-ൽ നിന്ന സമയത്ത് ദാമ്പത്യ ജീവിതത്തിലും പല പ്രശ്നങ്ങളും ഉണ്ടായി കാണും. ബിസിനസ്സിനെയും ഇത് പ്രതികൂലമായി ബാധിച്ചു കാണും. 10-ാം ഭാവത്തിൽ ശനിയുടെ മൂന്നാം ദൃഷ്ടി പതിച്ചത് കരിയറിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കി കാണും. ശനി 8-ൽ നിന്നപ്പോൾ ഏഴാം ദൃഷ്ടി പതിച്ചിരുന്നത് നിങ്ങളുടെ ധനസ്ഥാനമായ 2-ാം ഭാവത്തിലായിരുന്നു. അത് കാരണം സാമ്പത്തികപരമായ പല പ്രശ്നങ്ങളെയും നേരിടേണ്ടി വന്നു കാണും. ശനിയുടെ ഈ രാശിമാറ്റത്തോടെ ഈ വക പ്രശ്നങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുന്നതായിരിക്കും. ശനി ഭാഗ്യസ്ഥാനത്തേക്ക് രാശി മാറുന്നതും അവിടെ രാജയോഗം നിർമ്മിക്കുന്നതും നിങ്ങളുടെ ഭാഗ്യസ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതായിരിക്കും. ഈ സമയത്ത് കാര്യങ്ങളിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതും വിഘ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ എല്ലാം പൂർണ്ണമാകുന്നതുമായിരിക്കും. നിങ്ങളുടെ സുഹൃത്ത് വലയം വർദ്ധിക്കുന്നതും ഇത് പല നേട്ടങ്ങളും വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. കരിയറിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്.
ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ഇത് വളരെ അനുകൂല സമയമായിരിക്കും. ഈ സമയത്ത് ദൂരയാത്രകളും മറ്റും ചെയ്യുന്നതായിരിക്കും. ഇത് വിദേശയാത്രകളാകുവാനും സാധ്യതകളുണ്ട്. ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതുമായിരിക്കും. ഏഴാം ഭാവാധിപൻ 9-ൽ നിൽക്കുന്നതും അവിടെ രാജയോഗം നിർമ്മിക്കുന്നതും ഈ ഭാവത്തിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. വ്യാപാരി വ്യവസായികൾക്ക് ഈ സമയത്ത് നല്ല പ്രോഫിറ്റ് ലഭിക്കുന്നതും ബിസിനസ്സിൽ ഗ്രോത്ത് ഉണ്ടാകുന്നതുമായിരിക്കും. സാമ്പത്തിക സ്ഥിതികളും നല്ലതാകുന്നതായിരിക്കും. ശനി എട്ടാം ഭാവാധിപനുമാണല്ലോ. ഇൻലോസുമായി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ തർക്കങ്ങളോ മറ്റുമുണ്ടെങ്കിൽ ഈ സമയത്ത് അത് മാറ്റാൻ സാധിക്കുന്നതായിരിക്കും. പക്ഷേ അതിന് നിങ്ങൾ തന്നെ മുൻകൈ എടുക്കേണ്ടി വരും. റിസർച്ച് ചെയ്യുന്നവർ, സയൻറ്റിസ്റ്റ്, PhD ചെയ്യുന്നവർ എന്നിവർക്കെല്ലാം നല്ല സമയമായിരിക്കും ഇത്. ഇനി ശനിയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ശനിയുടെ മൂന്നാം ദൃഷ്ടി നിങ്ങളുടെ 11-ാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഈ സമയത്ത് ലാഭസ്ഥിതികൾ നല്ലതായിരിക്കുമെങ്കിലും റിസൾട്ടുകൾ ലഭിക്കുവാൻ അല്പം താമസം ഉണ്ടാകുന്നതായിരിക്കും. ഇന്ന് നടക്കേണ്ട കാര്യം ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞായിരിക്കും നടക്കുന്നത്. ഇന്ന് കിട്ടേണ്ട പൈസ ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞായിരിക്കും ലഭിക്കുന്നത്. ഈ സമയത്ത് കാര്യങ്ങളിൽ അല്പം ഡിലേ ഉണ്ടാകുന്നതായിരിക്കും. ശനിയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. ഈ സമയത്ത് ഇളയ സഹോദരങ്ങളുമായി ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. സംസാരത്തിലും പെരുമാറ്റത്തിലും നല്ല നിയന്ത്രണം ഉണ്ടായിരിക്കണം. ശനിയുടെ 10-ാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ആറാം ഭാവത്തിലാണ്. ഈ സമയത്ത് നിങ്ങളിൽ അസൂയ പുലർത്തുന്നവരും കോമ്പറ്റീറ്റേഴ്സും മറ്റും നിങ്ങൾക്ക് ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുമെങ്കിലും അവരതിൽ പരാജയപ്പെടുന്നതായിരിക്കും. നേരത്തെ മുതൽ രോഗഗ്രസ്തരായിട്ടുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എന്ത് കാര്യത്തിനാണോ ലോൺ എടുക്കുന്നത് ആ പൈസ ആ കാര്യത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കണം. അതുപോലെ തിരിച്ചടയ്ക്കാൻ സാധിക്കുന്ന അത്ര ലോണേ എടുക്കുവാൻ പാടുള്ളൂ. EMIയും മറ്റും സമയത്ത് അടയ്ക്കുവാനും മറക്കരുത്. കടബാധ്യതകളുള്ളവർ നന്നായി ശ്രമിച്ചാൽ അത് കുറേശ്ശെ കുറേശ്ശെ കൊടുത്തു തീർക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. കോർട്ട് കേസുകളും മറ്റുമുണ്ടെങ്കിൽ അതിൽ തീരുമാനങ്ങൾ ഉണ്ടാകുന്നതുമായിരിക്കും.
ഇതാണ് ശനിയുടെ രാശിമാറ്റം കർക്കടകം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.